ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നന്ദുട്ടനെ ഉപദേശിക്കുകയാണല്ലോ അമ്മ, ആ ഇത് വെച്ചിട്ടല്ലേ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പയ്യനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ആ സമയത്ത് അവൾ പേര് ദോഷം ഉണ്ടാക്കാൻ നോക്കണത്, എല്ലാവരും മുന്നിലും പിന്നിലും നിന്ന് ഉപദേശിക്കുക, എന്നിട്ട് അവൾക്ക് മാത്രമൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞു, മിണ്ടാതിരിക്കാമേ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, എന്തിനു മിണ്ടാതിരിക്കുന്നേ, ഞാൻ പറയേണ്ടത് തന്നെയാണ് പറയണത്, വണ്ടി എടുക്കുക അങ്ങോട്ട്. അത് കഴിഞ്ഞ് നന്ദുട്ടൻ വണ്ടി എടുത്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് അച്ഛനിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക, എന്തായി പോയിട്ടെന്ന് അറിയില്ലല്ലോ. അപ്പോഴാണ് കനകമ്മ വന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, നടക്കുക അങ്ങോട്ട്, വീട്ടിലേക്ക് ചെല്ലട്ടെ. അപ്പം നന്ദുട്ടൻ പറയുന്നത്, അമ്മേ വെറുതെ അച്ഛനോടൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട്, അയ്യാ അച്ഛനല്ലാണ്ട് പിന്നെ നിൻ്റെ അപ്പൂപ്പനുണ്ടോ ഇവിടെ പറയാൻ? അതെ അങ്ങേര് മരിച്ചു പോയി, പിന്നെ എങ്ങനെയാ പറയുന്നത്, നടക്കാം അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ചവിട്ടി തുള്ളി വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ആദ്യം നന്ദുട്ടനാണ് കയറി വന്നത്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നത്, എന്തായി നടക്കാൻ പോയിട്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൊന്നും മിണ്ടാണ്ട് അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ വന്നിട്ട്, ഡി എവിടേക്കാണ് പോണേ, നിൽക്കുക അവിടെ. അപ്പോൾ എന്താ പ്രശ്നം ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, ആ പ്രശ്നമേ ഉള്ളൂ എൻ്റെ ഗോവിന്ദേട്ടാ, ഇവളിതേ സാധാരണ നടക്കാൻ പോണത് ആ ഗ്രൗണ്ടിലാണല്ലോ, ഇന്ന് ഞാൻ നിർബന്ധിച്ചിട്ടും നിർബന്ധിച്ചിട്ടും ഇവൾ അങ്ങോട്ട് പോയില്ല. പിന്നെ റോഡിലൂടെ നടന്നു പോയപ്പോഴാണ് സച്ചിമോനെ കണ്ടത്. മോനും നടക്കാനായിട്ട് ഗ്രൗണ്ടിലേക്ക് പോയിരുന്നു. പിന്നെ മോൻ്റെ ഒപ്പം ഞങ്ങളും അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേ ഒരാളും കുച്ചിയടിച്ച് അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ, കയ്യോടെ ആക്ഷൻ കാണിച്ചിട്ട്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആരേ എന്ന് ചോദിക്കുന്നുണ്ട്. അവളുടെ അനി. അതിൻ്റെ അർത്ഥം എന്താ, നേരത്തെ ഇവളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനി വരുന്നുണ്ടെന്ന്. അത് പ്രകാരമല്ലേടി നീ അങ്ങോട്ട് പോയത്? അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇത് ഞങ്ങൾക്കൊക്കെ അറിയാം മോളെ, അതുകൊണ്ട് കനക നിൻ്റെ കൂടെ വന്നത്. അനിയുടെ കാര്യം പോട്ടെ, അവൻ്റെ ജീവിതം തകർന്നു കിടക്കണോണ്ട് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നീ അവനെ പ്രോത്സാഹിപ്പിച്ചാലോ? നിന്നെ കൂടി ആ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഞങ്ങൾ പലതവണ പറഞ്ഞതല്ലേ. അതെന്താ നിനക്ക് മനസ്സിലാവാത്തത്? നീ അനിയിൽ നിന്ന് അകന്നു മാറി നടക്കല്ലേ വേണ്ടത്? അയ്യോ അച്ഛാ ഞാൻ എന്ന് പറയണ്ട കേട്ടോ. വേണ്ട മോളൊന്നും പറയണ്ട, ഇന്ന് നീ ഒറ്റയ്ക്ക് ഗ്രൗണ്ടിൽ പോയിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ കാണില്ലായിരുന്നോ? അപ്പോൾ കനകമ്മ പറയണ്ടേ, എൻ്റെ ഗോവിന്ദേട്ടാ ഇവർ മാത്രം രണ്ടാളും മാത്രമാണോ, കുറച്ചും കൂടി കഴിഞ്ഞെങ്കിൽ സച്ചിമോനും കൂടി വന്നേനെ. ആ സമയത്ത് അനി ഇവളും കൂടി ശൃംഗരിച്ച് നടക്കണത് കണ്ടു കഴിഞ്ഞാലേ വീണ്ടും സച്ചിമോൻ അനിയുടെ കാരണത്ത് ഒന്നും കൂടെ കൊടുത്തേനെ. അപ്പം അച്ഛൻ വീണ്ടും ചോദിക്കണ്ട കേട്ടോ, മോളെ കല്യാണം ആലോചിച്ച ആളാണ് സച്ചി, അത് മനസ്സിലാക്കാതെ മോളെന്തിനാ വീണ്ടും ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് അങ്ങനെ നടക്കണത്? അപ്പം നന്ദുട്ടൻ പറയണത്, ഞാൻ അനിയനെ കാണാനല്ല പോയത്, പിന്നെ ഇതേ ഈ സച്ചി എന്നുള്ള ആളെ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അനിയുടെ കാര്യം പറഞ്ഞിട്ട് അയാളെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനായിട്ട് ഇവിടെ ആരും ശ്രമിക്കണ്ട. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, ദേ ഞങ്ങൾ രണ്ടാളും ജീവനോടുണ്ടെങ്കിലേ ആ കല്യാണം നടത്തും, ഇനി വെറുതെ ആ കല്യാണം ഉടക്കി കളയാനായിട്ട് ഓരോന്ന് പറയണ്ട. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മോളെ അച്ഛനമ്മയും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം, അയാൾ ഇങ്ങോട്ട് കയറി വന്ന പയ്യനാ, നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ഒരാളാ. അതുമാത്രമല്ല നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഒന്നിക്കേണ്ടതും. മോൾക്ക് മുകളിലുള്ള ഓഫീസറെ നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾക്ക് നല്ലതാ. ജോലിക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നതുകൊണ്ട് അത് ജീവിതത്തെ ബാധിക്കൂല. അപ്പോൾ വീണ്ടും കനകമ്മ പറയുന്നുണ്ട് കേട്ടോ, ദേ നാളെ മുതൽ അവിടെ നടക്കാൻ വരാമെന്ന് സച്ചിമോൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആ സമയത്തേ നീ അങ്ങോട്ട് പൊക്കോളണം. എന്തായാലും അനി ഇനി ഗ്രൗണ്ടിലേക്ക് വരുന്ന എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കനകമ്മ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാനിനി നടക്കാൻ പോണില്ല. അതും പറഞ്ഞിട്ട് നന്ദുട്ടൻ തിരിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ കനകമ്മ ഓടി ഒന്ന് പിന്നാക്കം പിടിച്ചു കൊണ്ട് വരുന്നുണ്ട്. ആഹാ ഇതൊക്കെ വന്നിട്ട് കണ്ടോ, ഇന്ന് പതിവില്ലാതെ നടക്കാൻ പോയോള് നാളെ മുതൽ നടക്കാൻ പോണില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മോളെ സച്ചിനെ പിണക്കണ ഒരു കാര്യം മോള് ചെയ്യരുത്, അയാൾ നല്ലൊരു പയ്യനാ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അത്ര നല്ലതായിട്ടൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് തിരിഞ്ഞു പോയിട്ടോ.
അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ട ഇവളിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീ വെറുതെ ബഹളം വെക്കണ്ട, ആദർശവും നവി നയനൊക്കെ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, എല്ലാവരും കൂടി ഉപദേശിച്ച് കഴിയുമ്പോൾ അവളുടെ മനസ്സ് മാറും. അപ്പം നന്ദുട്ടൻ പോണ പോക്കിൽ ഇത് കേട്ടിട്ടുണ്ട്. അപ്പം നന്ദുട്ടൻ തിരിഞ്ഞിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, പിന്നെ മനസ്സ് മാറും, എൻ്റെ അനിയനെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല. അപ്പോൾ കനകമ്മ ഗോവിന്ദേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ, എന്നാലും ഗോവിന്ദേട്ടാ സച്ച് അനി ഇവളുടെ പിന്നിൽ നടക്കുകയാണെങ്കിൽ നമുക്ക് സച്ചിയോട് തുറന്നു പറയാം, ഇതിപ്പോൾ അതല്ലല്ലോ സ്ഥിതി, ഇവളങ്ങോട്ട് പോവല്ലേ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ മോളുടെ മനസ്സിൽ അനിയുണ്ടെന്നാ തോന്നണേന്ന് പറയുന്നുണ്ട്. അപ്പം കനകമ്മ പറയും, പിന്നെ അത് ഉറപ്പല്ലേ, അതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെ വിടാറ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഭാരിച്ച ചുമതലകളാണ് adarsh മോൻ അനി അനിക്ക് കൊടുത്തിരിക്കുന്നത്, അവൻ അതൊക്കെ ചെയ്തത് തന്നെ തന്നെ പിന്നെ ഒന്നിനും സമയം കാണത്തില്ല. അതിനെങ്ങനെയാ ഇത് വലുപ്പം കാലത്തെ അങ്ങോട്ട് പ്രേമിക്കാനായിട്ട് അങ്ങോട്ട് നടക്കല്ലേ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ അനിയനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ മോളും ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്, അവള് രസയല്ലേ, എന്നിട്ടും അവള് രാവിലെ പ്രേമിക്കാനായിട്ട് പോവല്ലേ. അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, മുമ്പ് മക്കളോട് കാശുള്ള ആണുങ്ങളെ പ്രേമിക്കാൻ ഞാൻ തന്നെ പറയുമായിരുന്നു, എന്നാലിപ്പോൾ പ്രേമമെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാ. എന്തായാലും ഗോവിന്ദേട്ടാ ഒരു കാര്യം നമ്മൾ രണ്ടുപേരും കൂടി ഉറപ്പിച്ചേക്കണം, ഇനി നന്ദുട്ടനെയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് പറഞ്ഞു വിടരുത്. അതും പറഞ്ഞ് കനകമ്മ സങ്കടപ്പെട്ട് അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ ഇരുന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി തിരിച്ച് ഗസ്റ്റ് ഹൗസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കോൺസ്റ്റബിൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ പോയ ആളെ കണ്ടു സാറേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പോയ ആളെയും കണ്ടു, കാണാൻ പാടില്ലാത്ത ആളെയും കണ്ടു. അതാരാ സാറേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ പിന്നാലെ നടക്കണ ഒരുത്തനുണ്ടല്ലോ ഈ അനന്തപുരിയിലെ പയ്യൻ, അവനവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവർ തമ്മിൽ അവിടെ വെച്ച് കൂടിക്കാഴ്ച ഉണ്ടോ സാറേ? അപ്പോൾ സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല നീ, ഞാൻ അവളെ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ അവൻ അവിടെ വായി നോക്കി നിൽക്കുമായിരുന്നു. എടോ അവൾ അങ്ങനെയുള്ള പെണ്ണൊന്നല്ലടോ, അവളെ അങ്ങനെ ആർക്കും വീഴ്ത്താനൊന്നും പറ്റില്ല. പിന്നെ പിന്നാലെ നടക്കുന്നത് അങ്ങനെ നടക്കട്ടെ, അത് അവന് ദോഷം ചെയ്യുമ്പോൾ അവനതങ്ങ് നിർത്തിക്കോളും. കാരണത്തൊന്ന് കൊടുത്തിട്ടും പഠിച്ചിട്ടില്ല അവൻ, എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചിട്ട് സച്ചി അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെയും അച്ഛൻ്റെയും സംസാരമാണ് കേട്ടോ. അപ്പം അനാമികയുടെ കവളത്ത് പാടൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവനൊരു മണ്ടനെ മോളെ ആ ഇനി അല്ലെങ്കിൽ ഈ സമയത്ത് അവൻ നിൻ്റെ കരണത്തടിക്കുമോ? അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളീ പറയണ പോലെ ഇത് കേസാക്കിയാൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ? മൂർത്തിയുടെ പണവും സ്വാധീനം കൊണ്ട് എല്ലാം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവില്ലേ? അങ്ങനെയൊന്നും തേഞ്ഞു മാഞ്ഞു പോവില്ല എൻ്റെ രേവതി, ഇത് കേസ് വേറെയാ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ നമ്മുടെ അബി അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അബിനെ കണ്ടപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ജലജേനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി വന്നിട്ട് ചോദിക്കുന്നത്, എന്തായി കേസ് കൊടുത്തോ? അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അഡ്വക്കേറ്റ് സി കെ നന്ദകുമാർ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട് എന്ന് പറയും. മിടുക്കനാ, അയാളെ തന്നെ കേസ് ഏൽപ്പിക്കണം, എന്നിട്ട് നല്ല ബലത്തിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം, സി ഐയുടെ കയ്യിൽ തന്നെ കൊടുക്കണം. സി ഐനെ അങ്കിളിനെ അറിയാമെന്നല്ലേ പറഞ്ഞത്? ആ എൻ്റെ സുഹൃത്തിൻ്റെ അനന്തരവനാന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല എന്ന് പറയുന്നുണ്ട് അബി. അനി അകത്ത് തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, മൂർത്തി സാറിൻ്റെ സ്വാധീനം വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യില്ലേ? അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, എന്ത് സ്വാധീനം ആൻറ്റി? ഇതേ അനാമികയുടെ കവിളിലേ അവൻ്റെ കയ്യിലെ പാടുണ്ട്. നിങ്ങൾ വക്കീലിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് ഒതുക്കി തീർക്കാൻ മുത്തച്ഛൻ ചിലപ്പോൾ ശ്രമിച്ചു എന്ന് വരും. അങ്ങനെയെങ്കിൽ വലിയൊരു തുക ആവശ്യപ്പെടണം. ഒരു തല്ലൊക്കെ നമുക്ക് സഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ വേണു പറയണ്ട കേട്ടോ, ഞാനും ആ വഴിക്കൊക്കെ തന്നെയാണ് അബി ചിന്തിക്കുന്നത്. കടങ്ങൾ വീട്ടാനൊന്ന് സുഖിച്ച് ജീവിക്കാനും ദൈവം തന്ന മാർഗ്ഗമായിട്ടാണ് ഞാൻ ഈ സംഭവത്തെ കാണുന്നത്.
അപ്പം അഭി പറയുന്നുണ്ട് കേട്ടോ, എന്നാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട, അനിക്ക് വേണ്ടിയിട്ടൊരു കോംപ്രമൈസിന് എൻ്റെ വീട്ടുകാർ തയ്യാറായില്ലെങ്കിൽ അനിയുടെ ജീവിതം തകർന്നു എന്ന് തന്നെ കൂട്ടിക്കോ. അവന് പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല, അവൻ പെട്ടു എന്ന് തന്നെ കരുതാം. എന്നാൽ പിന്നെ ഞാനിപ്പോൾ തന്നെ വക്കീലിനെ പോയി കാണാമെന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു. അപ്പോൾ പറയുന്നുണ്ട് അഭി, ഞാനായിട്ട് നല്ല അടുപ്പത്തിലയാൾ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം, അങ്ങേര് അനിയനെ പൂട്ടാനുള്ള എല്ലാ മാർഗ്ഗങ്ങളും ഉപദേശിച്ചു തരും. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, അവിടെ അവനെ സഹായിക്കാൻ ഒരുത്തിയുണ്ടല്ലോ അവൻ്റെ കാമുകി. നീ എന്താ മോളെ അനാമിക പറയണേ ചോദിക്കുന്നുണ്ട് കേട്ടോ അഭി, അവളാണ് ഇവിടെ ധർമ്മസങ്കടത്തിലാവാൻ പോണത്. ചിലപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അനിയനെ ആ സി ഐ തല്ലണതേ അവൾക്ക് നോക്കി നിൽക്കേണ്ടി വരും. പിന്നെ നന്ദുവിനെ പെണ്ണാലോചിച്ചിരിക്കല്ലേ സി ഐ, അതുകൊണ്ട് ചിലപ്പോൾ അയാൾ കൈവച്ചില്ല എന്നും വരും. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ആ കല്യാണം നടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ആദ്യം പറ്റുമെന്ന് അറിയില്ല, ആ സി ഐക്ക് അവളെന്നെ ആസ്തി പിടിച്ചിരിക്കുക. അപ്പോഴേക്ക് അനാമിക കുശുമ്പളേക്ക് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ പിടിക്കാൻ മാത്രം അവൾക്ക് എന്തുള്ളത്, അവൾക്ക് എൻ്റെ അത്ര സൗന്ദര്യമുണ്ടോ? അപ്പോൾ വേണു പറയുന്നുണ്ട്, ചില ആണുങ്ങൾ അങ്ങനെ മോളെ, അവർക്ക് സൗന്ദര്യത്തെക്കാൾ കൂടുതലേ പെണ്ണിൻ്റെ തൻ്റേടാണ് ഇഷ്ടം. അപ്പോൾ അഭി പറയുന്നുണ്ട് കേട്ടോ, ആ ആ കാര്യത്തിലേ അവളൊരു തീപ്പൊരിയാ, ഒരു നാലഞ്ച് പേരെ അടിച്ചൊതുക്കാനുള്ള കപ്പാസിറ്റി അവൾക്കുണ്ട്, അതാണ് അവളെ പല ആണുങ്ങളും ഇഷ്ടപ്പെടുന്നത്. ആ അങ്കിളെ ഒക്കെ എല്ലാം പറഞ്ഞ പോലെ ഇനിയൊന്നും വെച്ച് താമസിപ്പിക്കണ്ട, അപ്പോൾ ഓക്കെ മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പാര വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഭി പോണുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നന്ദകുമാർ സാറിനെ പോയി കാണണമെന്ന് പറഞ്ഞിട്ട് വേണു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ സി ഐ സാറ് കയറി വരുന്നുണ്ട്, നല്ല പ്രസന്നതയോട് ഇട്ടാ കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സക്രിയുണ്ട് അവിടെ. ആൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് സാറിൻ്റെ മുഖത്തൊരു പ്രത്യേക സന്തോഷം ഉണ്ടല്ലോ സാർ, സെയിം വേണം കനിഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചതി ചിരിയുണ്ടല്ലോ സച്ചിയുടെ. ചിരിച്ചിട്ട് സച്ചി പറയുന്നുണ്ട്, ഇന്നേ എൻ്റെ കൂടെ ഗ്രൗണ്ടിൽ നടക്കാൻ നന്ദുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരെ എത്തിയോ സാറേ കാര്യങ്ങൾ? സാറ് പറഞ്ഞിട്ടാണോ നന്ദു മേഡം വന്നത്? സച്ചി വിട്ടു കൊടുക്കണില്ല സച്ചി, ആ അങ്ങനെയും പറയാം. ഒരു ചിരി ചിരിച്ചിട്ട് നമ്മുടെ സക്രിയ ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ റൂട്ട് ക്ലിയർ ആയില്ലേ സാർ? സച്ചി പിന്നെ ഓരോ പൊക്കിയാണല്ലോ. സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ റൂട്ട് ക്ലിയർ ആവാതിരിക്കും? ഈ അനീനി എന്നെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ പോലീസുകാരാ? പിന്നെ സക്രിയല്ലേ, സക്രിയ ഏ ഒരിക്കലും പറ്റില്ലേ സാറേ, അവൻ വേറൊരു നരുന്ത് പയ്യൻ അതുപോലാണോ സാറ്? സാറൊരു ജിം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങോട്ട് പൊങ്ങിട്ടോ. എന്നിട്ട് പറയണ്ട്, ഇന്നേ ഞങ്ങൾ കുറച്ച് സമയം ഗ്രൗണ്ട് റൗണ്ട് അടിച്ചു ഗ്രൗണ്ടിൽ. സക്രിയ ആ അത് പറ, അപ്പം റൗണ്ട്സിന് പോയിട്ട് വരിക പറയണ്ടേ. ആ പിന്നെ അവൾ അവളുടെ അമ്മയായിട്ടാണ് വന്നതേ, അതായത് ഭാവിയിൽ എൻ്റെ അമ്മായിമ്മയായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു റൗണ്ട് നടന്നിട്ട് എൻ്റെ അമ്മായിമ്മ അങ്ങോട്ട് മാറിയിരുന്നു, ഞങ്ങൾക്ക് നടക്കാനുള്ളൊരു അവസരം ഒരുക്കി തന്നു. സക്രിയ പറയുന്നുണ്ട് കേട്ടോ, അമ്മായിമ്മയെ ഇങ്ങനെ വേണം. എന്നിട്ട് സച്ചി പറയണ്ട, അവർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ അനി എന്ന് പറഞ്ഞ ചെയ് പയ്യനെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കണോണ്ട് അല്ലറ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട് ഇന്ന്, അപ്പോൾ സക്രിയ പറയണ്ട്, ഇന്നിപ്പോൾ മേഡം സാറിൻ്റെ കൂടെ ഗ്രൗണ്ടിൽ നടന്ന സ്ഥിതിക്ക് അവൻ മേഡത്തിന് പിന്നാലെ നടക്കുന്നതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങനെ ആവട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സക്രിയ മാക്സിമം സുഖിപ്പിക്കുന്നുണ്ട് നമ്മുടെ സച്ചിനെ കേട്ടോ. അതിന് സച്ചി പറയണ്ട, ആ എനിക്ക് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് പറഞ്ഞിട്ട് സച്ചി പോയിട്ടോ. അപ്പോൾ നമ്മുടെ സക്രിയയുടെ തനി സ്വഭാവം, സക്രിയ പറയണ്ട്, ഏയ് ഈ റൂട്ട് അത്ര പെട്ടെന്ന് ക്ലിയർ ആവേണ്ടതല്ലല്ലോ, അങ്ങനെ റൂട്ട് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനിടയിലേക്ക് കയറാനൊരു ചാൻസ് ഇല്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് അച്ഛനും മോളും കൂടിയിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് നന്ദകുമാറിനെ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ആ ഇതിപ്പോൾ ഏത് പയ്യ തല്ലിയ പയ്യനെ ഏത് തലതൊട്ടപ്പൻ്റെ മോളായ മോനായാലും ശരി, ഇപ്പോൾ തെളിവ് കുട്ടിയുടെ കവളെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കൊഴുപ്പിക്കാം. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, സാറേ കുറച്ച് നാളായിട്ട് ആ കുടുംബത്തിലുള്ളവർ ഞങ്ങളായിട്ട് വട്ടം കറക്കുക, പ്രത്യേകിച്ച് ഈ അനി എന്ന് പറയുന്നവനും അവൻ സ്നേഹിച്ചൊരു പെണ്ണും കൂടെ. അവളാണെങ്കിലേ ഈ സ്റ്റേഷനിലെ എസ് ഐയാ. അപ്പോൾ പിന്നെ നന്ദകുമാർ പറയണ, എനിക്കറിയാം അവളെ, ഞാനൊരു കേസുമായി ചെന്നപ്പോഴേ അവർക്ക് ജാമ്യം കൊടുത്തില്ലേ അവള്, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടേന്നാ അവൾ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ അഡ്വക്കേറ്റ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഇവിടെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ സാറേ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് പോകേണ്ടത്, അവരായിട്ട് ഡിവോഴ്സ് മൂവ്മെൻറ്റ് നടത്തിയിട്ടില്ലല്ലോ. ഇല്ല സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് അത് നന്നായി, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ നമുക്ക് ഡിവോഴ്സിലേക്ക് കിടക്കാം. ഈ ഗാർഹിക പീഡനം ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല. ആരെങ്കിലും അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്താലേ ഇപ്പോൾ പോലീസ് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തിയതിന് ശേഷമേ അതിൻ്റെ പേരിലൊരു കേസ് എടുക്കണുള്ളൂ. അവിടെയാണ് ഈ തല്ലിൻ്റെ പ്രസക്തി. അവൻ്റെ കൈ കാരണത്തിൽ വീണപ്പോൾ കുറച്ച് വേദനിച്ച് കാണും എന്ന് പറഞ്ഞിട്ട് അനാമിക നോക്കുന്നുണ്ട്. അപ്പോൾ അനാമിക തല കുലുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇനി വേദനിക്കാൻ പോണത് അവനും അവൻ്റെ കുടുംബക്കാരുമാണ്, പ്രത്യേകിച്ച് അവനെ സ്നേഹിക്കുന്നവർ. അനാമിക പറയുന്നുണ്ട് അവൻ്റെ മുത്തച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ അവൻ്റെ കൺട്രോൾ പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് ചിരിച്ചിട്ട് ചോദിക്കുന്നത്, അതിനെന്താ മുത്തച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോഴല്ലേ കൺട്രോൾ പോയത്, അങ്ങനെയുള്ള മുത്തച്ഛനെ നമുക്കൊന്ന് കരയിച്ചാലോ? കൊച്ചുമക്കളുടെ പതനം ഒരു മുത്തച്ഛനും മുത്തശ്ശിക്കും സഹിക്കാൻ പറ്റില്ല. ആ വേദന സ്വന്തം അച്ഛനും അമ്മയും അനുഭവിക്കുന്നേക്കാളും മുകളിലുള്ള കുട്ടി. അപ്പം അതിനിടയ്ക്ക് വേണു പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ എസ് ഐനെ പറ്റി, അവൾ അവളുടെ കൂട്ടുകാരും കൂടിയിട്ട് പലതവണ എന്നെയും എൻ്റെ ഭാര്യനെയും തല്ലി ചതച്ചത്. അപ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, അതെന്താ കേസാക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയട്ടെ, അത് അത് പിന്നെ കേസായിട്ട് പോകേണ്ടത് ഈ പ്രതിയുടെ അടുത്ത് തന്നെയല്ലേ സാറേ, പിന്നെ ആ കേസ് ബലം ഉണ്ടാവുമോ? അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു, അതൊക്കെ താനിങ്ങോട്ട് വന്നെങ്കിലേ നമുക്കത് ബലം ബലപ്പിക്കാമായിരുന്നല്ലോ, അവളുടെ ജോലിയും തെറിപ്പിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, അവിടെ കുറച്ച് എൻ്റെ കയ്യിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു സാറേ. ആ അത് പറ എന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഈ കേസ് അത്ര നിസ്സാരമല്ല, ധൈര്യമായിട്ട് കുട്ടി കംപ്ലൈൻറ്റ് കൊടുത്തോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും സ്റ്റേഷൻ ജാമ്യം അവന് കിട്ടാൻ പോണില്ല. അപ്പോൾ ഇനി കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാലും കുറേ തവണ അവൻ കോടതി കയറി ഇറങ്ങേണ്ടി വരും. സ്ഥലം സി ഐയുടെ അമ്മാവൻ എൻ്റെ പരിചയക്കാരനാന്ന് പറഞ്ഞിട്ട് വേണു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞങ്ങളിപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് പോവാം. അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു, ആ ധൈര്യമായിട്ട് പൊക്കോ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. അത് കഴിഞ്ഞ് രണ്ടും കൂടെ അവിടെ നിന്ന് പോകുന്ന കറക്റ്റായിട്ട് നമ്മുടെ സി ഐയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ സച്ചിൻ ചോദിക്കുന്നുണ്ട്, ആ അപ്പോൾ പരസ്യമായിട്ടാണ് അവൻ കുട്ടിയുടെ കൈ കവിളി തല്ലിയതല്ലേ? അതേ സാറേ, കവിളത്തെ പാട് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വേണു. അപ്പോൾ സച്ചിൻ പറഞ്ഞു, ആ ഇത് അവനവൻ്റെ സകല ശക്തി എടുത്തിട്ടാണ് അടിച്ചതെന്ന് കാണുമ്പോൾ അറിയാം. പിന്നെ ഇത് എപ്പോഴായിരുന്നു സംഭവിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നത്, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ അവിടെ വന്നായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ അവിടെ കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സമയം ചോദിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കാരണത്തെ അവനെ അടിച്ചപ്പോൾ ഒരു ആറാറരയായി കാണുമെന്ന് പറയുന്നുണ്ട് അനാമിക. അപ്പോൾ ഞങ്ങളവിടെ വരുന്നേക്കാളും മുന്നായിരിക്കണം ഇത് സംഭവിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് വേണു, സാറേ പെൺകുട്ടികളെ പതിനാല് സെക്കൻഡ് പോലും സൂക്ഷിച്ചു നോക്കാൻ പറ്റാത്ത കാലാണിത്, അപ്പോഴാണ് അവൻ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തത്. സജിക്കാണ് സന്തോഷമായിട്ടാണ് സച്ചി ചിരിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ മുത്തച്ഛൻ ഇവിടെ വന്നിട്ട് വലിയ ഷോ നടത്തി, അവൻ്റെ ഏട്ടൻ എന്നെ ചോദ്യം ചെയ്യാൻ വന്നു. അതിനവർക്കെല്ലാം ഇട്ടിട്ട് ഒരു പണി പണിയണം. സന്തോഷമായിട്ടോ. എന്നിട്ട് ഒരിടത്ത് പറയണ്ടേ, ആ പിന്നെ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും ആക്ഷൻ എടുത്തേ പറ്റൂ. പിന്നെ ഇതൊക്കെ പണക്കാരുടെ ഒരു ഹോബിയാണ്. പത്ത് കാശും അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാന്നാ പലരുടെയും വിചാരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക അച്ഛൻ പരസ്പരം നോക്കണ്ടേ. പിന്നെ നിങ്ങളെൻ്റെ അമ്മാവൻ്റെ സുഹൃത്താണെന്ന് കരുതി ഞാൻ നിയമം വിട്ടൊന്നും ചെയ്യില്ല, അത് മതി സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ മന്ത്രിമാരും ഡി ജി പി ആയിട്ടൊക്കെ നേരിട്ട് ബന്ധമുള്ള ആളാണ് ഈ അനന്തമൂർത്തി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അറിയാം അറിയാം, പക്ഷെ ഇവിടെ അതുകൊണ്ടൊന്നൊരു പ്രയോജനമാകാൻ പോണില്ല. കുട്ടിയുടെ കവളത്തെ പാടിന് കാരണക്കാരനാവാൻ ആരാണോ അവനെ എന്തായാലും മോശം സമയം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, കൂടെ ജീവിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയത് അവൻ. ഇപ്പോഴും ബന്ധം പിരിഞ്ഞിട്ടില്ല. അവനുമായിട്ട് പിരിയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മോള് അവനെ പോയി ഒന്ന് കണ്ടത്, അവനുമായി സംസാരിക്കാൻ ശ്രമിച്ചതും. അപ്പോഴാണ് നിന്നെ എനിക്ക് വേണ്ടാന്നും പറഞ്ഞു ഒറ്റ അടി അടിച്ചത്. അടിച്ച ശേഷം എൻ്റെ കഴുത്തിലും പിടിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ, എന്നെ കൊല്ലാനായിട്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാം കൂട്ടി അങ്ങോട്ട് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, പരാതിയിൽ ഇതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഇനി കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കീഴിലൊരു എസ് ഐ ഉണ്ട്. അപ്പോൾ വേണു പറയാം, അറിയാം സാർ, നന്ദു ഈ എസ് ഐയുടെ രണ്ട് ചേച്ചിമാരെ ഈ തല്ലിയവൻ്റെ ചേട്ടന്മാ ഏടത്തിമാരാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് ഇത്തിരി പ്രശ്നം തന്നെയാണ്, എന്നാൽ ഇത്തരം കേസുകളിലൊക്കെ ബന്ധങ്ങൾ നോക്കരുത് ഞാൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട്. അവരും നിയമം വിട്ടൊന്നും ചെയ്യാത്ത കൂട്ടത്തിലാ, അതുകൊണ്ട് പിന്നെ അവരുടെ ഇടപെടലൊന്നും ഉണ്ടാവില്ല. ശരി സാറേ, എല്ലാം ഈ സാറിനെ വിട്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകുന്നുണ്ട് കേട്ടോ അച്ഛനും മോളും. അപ്പോഴാണ് നമ്മുടെ ചക്രി സാറ് വന്നിരിക്കണേ കേട്ടോ. അപ്പോൾ സച്ചിൻ ചോദിക്കുന്നുണ്ട്, ഈ പോയവരെ അറിയാലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാം സാറേ, നന്ദു മേഡത്തിനെ ശല്യം ചെയ്യുന്നവൻ്റെ ഭാര്യയും അവളുടെ അച്ഛനും അല്ലേ. ഒരു ദിവസം ആ പോയ ആളെന്നെ നന്ദു മേഡം അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരുന്നു. ചിരിച്ചിട്ട് സച്ചി പറയണ്ടേ, എൻ്റെ പ്രതിയോഗി അവൻ്റെ ഭാര്യയുടെ കരണത്തടിച്ചു, അതാണ് കേസ് എന്ന് പറഞ്ഞിട്ട് സച്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സക്രിയല്ലേ, സക്രിയ പറഞ്ഞു, കൊഴുപ്പിക്ക് സാറേ കൊഴുപ്പിക്ക്, അവനെ അകത്താക്കാൻ പറ്റിയ ചാൻസാ. ഏയ് അത് ഞാൻ മിസ്സാക്കുള്ളൂ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ സന്തോഷം പുറമേ കാണിക്കാൻ പറ്റത്തില്ല, അത് ചിലപ്പോൾ നെഗറ്റീവാവും. നന്ദു ചിലപ്പോൾ അതേ നല്ല സെൻസിലെടുക്കത്തില്ല. ഉം അതെനിക്കറിയാം സാറേ, സാറിന് പിന്നെ കാര്യങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സാറ് ഉചിതം പോലെ എന്താച്ചു ചെയ്തോ, ഞാൻ പിന്നിലുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ സക്രിയ. അപ്പോഴേക്കും നമ്മുടെ നന്ദൂട്ടൻ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും മോളും അനാമിക മോളും അച്ഛനും ഇങ്ങനെ പോണേ ഉള്ളൂ. അപ്പോൾ നന്ദൂട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ ഇപ്പോൾ അച്ഛനും മോളും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. നന്ദു വരെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അടി കഴിഞ്ഞതൊന്നും നന്ദു അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഓക്കെ, നാളത്തെ എപ്പിസോഡായിട്ട് നാളെ പത്തരയ്ക്ക് വരാം കേട്ടോ. Okay, bye.